അപ്പോഴേ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് രാവിലെ ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ മിക്കും പിങ്കും കൂടെ വന്നെങ്കിൽ ഒളിഞ്ഞ് നോക്കും കേട്ടോ. ആ ഒളിഞ്ഞ് നോട്ടം കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ വീഡിയോ എടുക്കാൻ, ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഒളിഞ്ഞ് നോക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ വീഡിയോ കാണുന്ന നല്ല ഒറിജിനലായിട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് രസം തോന്നും ആ ഒളിഞ്ഞോട്ടം കാണുമ്പോൾ. രണ്ടുപേരോട് ഒളിഞ്ഞ് നിന്ന് നമ്മുടെ ചോട്ടൂനെയും മിട്ടൂനെയും നോക്കുക കേട്ടോ. നേരെ ചൊവ്വേ ചെന്ന് നിന്ന് ബെല്ലയുടെ മുന്നിൽ നിന്ന് നോക്കാനുള്ള ധൈര്യമൊന്നുമില്ല. അങ്ങോട്ട് ചെന്ന് കൊടുത്താലും മതി കേട്ടോ, കടിച്ച് കീറി ശരിയാക്കും ബെല്ല, പ്രത്യേകിച്ച് ഈ കുഞ്ഞുങ്ങളും കൊണ്ടുള്ളപ്പം. എന്തുവായാലും കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കിനും ബെല്ല ചാടിച്ച് രണ്ടിനെയും കേട്ടോ. ബെല്ല കണ്ടുപിടിച്ചിങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നു. ഒറ്റ ചാട്ടത്തിന് രണ്ടിനെയും ചാടിച്ച്. അപ്പോഴാണ് ആഷ്മി എഴുന്നേറ്റ് വന്നത് കേട്ടോ. ആഷ്മി എഴുന്നേറ്റ് ഇപ്പം രാവിലെ അവരൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേ നേരെ പോകുന്നത് ചോട്ടൂനെയും മിട്ടൂവിൻ്റെ അടുത്താട്ടോ. പട്ടിക്കുഞ്ഞുങ്ങളുള്ളപ്പം രാവിലെ എഴുന്നേൽക്കുന്ന വഴി ആഷ്മി ചെന്ന് നോക്കുന്ന അവരെ കേട്ടോ. അതിപ്പം പപ്പിയുടെ കുഞ്ഞുങ്ങളായാലും പിങ്കുവിൻ്റെ കുഞ്ഞുങ്ങളായാലും ഏത് കുഞ്ഞുങ്ങളായാലും അവരുടെ അടുത്ത് പോയി നിൽക്കും കേട്ടോ. ഇത് ഞാൻ രാവിലെ എടുത്തു കൊടുക്കാത്തതുകൊണ്ട് കേട്ടോ കസേര ഇട്ടിരുന്ന് ആഷ്മി നോക്കിയിരിക്കണേ കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കൂടെ. അപ്പോഴാണ് നമ്മുടെ മിക്കു വന്ന്, ആദ്യം കണ്ടത് മിക്കു അല്ലേ, മിക്കു വന്ന് നേരെ അവിടെ കസേരയുടെ കീഴിൽ ഇരുന്ന് കസേരയുടെ കീഴിൽ കൂടെ ഒളിഞ്ഞ് നോക്കുമായിരുന്നു. കഷ്ടം, സത്യം പറഞ്ഞാൽ നമുക്കൊരു വിഷമവും കൂടെ തോന്നും. ഇനി ഞാൻ വിചാരിച്ചെന്തുവായാലും രണ്ടായാലും ഇന്നത്തെ ദിവസം എടുത്ത് കാണിക്കണമെന്ന് ഞാൻ വിചാരിച്ചേട്ടോ. അവരെ ഒന്ന് എടുത്ത് കാണിക്കണം കേട്ടോ. പിന്നെ ഇവരുടെ ഈ വെപ്രാളം കാണുമ്പോഴേ എനിക്ക് പേടി, എന്തെങ്കിലും ചെയ്യുമോ എന്നുള്ളത്. എന്തുവായാലും ഇവരുടെ ഈ നോട്ടം കണ്ട ബെല്ല നിന്ന് ബെല്ലയ്ക്ക് രസിക്കുന്നില്ല കേട്ടോ. ആഷ്മി ഇവിടെ ഇരുന്ന് നോക്കുന്നതായാലും ബെല്ലയ്ക്ക് രസിക്കുന്നില്ല. ആഷ്മിയുടെ ധൈര്യത്തിലാണെന്ന് തോന്നുന്നു പിങ്കു അവിടെ നിന്ന് കാര്യമായിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. മിക്കു അങ്ങ് എഴുന്നേറ്റ് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊട്ടിഞ്ഞ് പോരുന്നു മിക്കു. എന്തുവായാലും ഇവരുടെ ഈ ഒളിഞ്ഞു നോട്ടം കണ്ടപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റി. ഞാൻ അമ്മയോട് പറഞ്ഞ്, അമ്മ ആ കുഞ്ഞുങ്ങളെ ഇങ്ങ് എടുക്കാം, നമുക്ക് എന്തുവായാലും ഇന്ന് ഇവരെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അമ്മ എടുക്കാൻ നോക്കുകയാണ്. ബെല്ലയാണെങ്കിൽ അതിൻ്റെ കീഴിലങ്ങോണ്ട് തടിയുടെ കീഴിൽ അങ്ങങ്ങോണ്ട് കൊണ്ടിട്ടേക്കും കേട്ടോ. നമുക്ക് ഒത്തോണം കണ്ട ബെല്ലയുടെ ഇത് കണ്ടോ, നമുക്ക് ഒത്തോണം ഈ ബെല്ലയുടെ എടുക്കാൻ പറ്റത്തില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ അമ്മ എടുക്കുമ്പം കയ്യിലെങ്ങാനും കയറി പിടിച്ചാൽ അതിൻ്റെ ഒരു പേടി അമ്മയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങങ്ങാണ്ട് അങ്ങ് തടിയുടെ കീഴിൽ അങ്ങ് ഇവക്ക് എത്തുമോ എന്തോ എന്തുവാന്ന് ആർക്കും കടിച്ചെടുക്കും ഇവള് എത്താത്തടത്താണെങ്കിലും. ഞാൻ എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെങ്കിൽ അതിൻ്റെ കീഴിലോട്ട് കയറി കുറച്ച് എടുത്ത പിള്ളേരെ അതിൻ്റെ കീഴിലോട്ട് കയറ്റിവിടാൻ പറ്റുമോ? അതുമില്ല വല്ല നിൽക്കുമ്പോൾ. അങ്ങനെ ഞാൻ കയറി എടുക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കയറുന്ന കണ്ടാൽ പിന്നെ ബാക്കി എല്ലാവരും എൻ്റെ പുറവിന് വന്ന് അവിടെ ഒരു കടിപിടിയാകും കേട്ടോ. ഞാനും അമ്മയും ബെല്ലയുടെ അടുത്ത് നിൽക്കാൻ പാടില്ല അവിടെ, അത് മറ്റവർക്കുള്ള നിർബന്ധമാണ് കേട്ടോ. അസൂയാലുക്കളാണ് പറഞ്ഞിട്ട്, ഞാൻ പറഞ്ഞിട്ടില്ലേ, ബെല്ലയുടെ അടുക്കൽ നിൽക്കുന്നത് സഹകരിക്കുന്നത് മറ്റുള്ളവർക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് ഭയങ്കര അങ്ങനെ കടിപിടി ഒത്തിരി ഒത്തിരി വട്ടം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവരെ കാണാൻ ഞാൻ ബെല്ലടിക്കാൻ നിൽക്കാറില്ല. എന്തുവായാലും ഞാനിപ്പം 3 പേരും പെരയ്ക്കകത്ത് പൂട്ടിയിട്ടേക്കും കേട്ടോ. അങ്ങനെ കുറേ നേരത്തെ പ്രയത്നത്തിനൊടുവിൽ കേട്ടോ കണ്ടോ അവരെ എടുത്തത്. കമ്പൊക്കെ ഇട്ട് ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് തെള്ളി തെള്ളി എടുത്തു കേട്ടോ. രണ്ടുപേരും അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചില്ലേ. അപ്പം ഇച്ചിരി നടക്കും കേട്ടോ, പറയാൻ മറന്നുപോയി. ഇവർ അത്യാവശ്യം ചെറുതായിട്ടൊക്കെ നടന്നു തുടങ്ങി കേട്ടോ. ഇനിയിപ്പം ഞാൻ വിചാരിക്കുന്ന ഒരു 10-15 ദിവസം കഴിയുമ്പം കൊടുത്തു വിടണം. കാരണം നമ്മൾ ഇനി നിർത്തിയെന്നാൽ ശരിയാവത്തില്ല. ഇവരെ പാല് കുടിക്കട്ടെ, പാല് കുടിച്ചൊരു 10-20 ദിവസം കൂടെ നിൽക്കട്ടെ. ഒരു 3 മാസമൊക്കെ ആവുന്നതിന് മുമ്പിട്ട് കൊടുത്തു വിടണം. ഇല്ലെങ്കിൽ പിന്നെ ഇവർ ഇച്ചിരി കൂടെ ഒരു ബൊമ്മാണ്ടിയാവും കേട്ടോ. അപ്പോഴത്തേക്കിനും നമുക്ക് ഇവരുടെ കളിയും രസമൊക്കെ കാണുമ്പോഴത്തേനും പിന്നെ കൊടുത്തു വിടാൻ ഭയങ്കര പ്രയാസമാവും. അതാ ഇതിനകത്തുള്ളൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും കൊണ്ട് നടന്നിട്ട് വേറൊരു വീട്ടിൽ കൊടുത്തിടുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടം കേട്ടോ. പ്രത്യേകിച്ച് ഈ പിള്ളേർക്ക് ആഷ്മിയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും കരയും കേട്ടോ. പിന്നെന്തുവായാലും ദാണ്ടെ അമ്മയാണെങ്കിൽ ഒരു കൊട്ടയ്ക്കകത്തോട്ട് തുണിയൊക്കെ വെച്ചിട്ട് ഇവരെ കിടത്താൻ. ഞങ്ങളെല്ലാ പ്രാവശ്യവും കുഞ്ഞുങ്ങളെ കാണിക്കുന്നത് ഇങ്ങനെ കേട്ടോ, മറ്റവരെ അങ്ങനെ കിടത്തി, അങ്ങനെ രണ്ടുപേരെയും കിടത്തി അവർ അതിനകത്ത് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ. എന്നിട്ട് മറ്റവരെ തുറന്നിടാൻ ഒരു പേടി എനിക്കറിഞ്ഞൂടാ ഞാനെന്തിനാ ഇങ്ങനെ പേടി. ഒത്തിരി പ്രാവശ്യം ബെല്ലയുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഇതുപോലെ പേടിച്ച് പേടിച്ച് അവസാനം അവരൊന്നും ചെയ്യത്തില്ലെന്നറിയാം. എന്നാലും ഉള്ളിലൊരു പേടി, അവരുടെ ഈ വെപ്രാളം കാണുമ്പോൾ എന്തെങ്കിലും ചെയ്യുമോ ചെയ്യുമോ എന്നുള്ളത്. അങ്ങനെ ദാണ്ട് അമ്മ കൊണ്ടുവന്ന് എല്ലാവർക്കും പേടി, അവിടെ വെക്കുന്നു ഇവിടെ വെക്കുന്നു. അവസാനം ഡൈനിങ് ടേബിളിൻ്റെ പിങ്കു ആണെങ്കിൽ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് ചാടി കയറുകയും ചെയ്യും. അവസാനം ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. എന്നിട്ട് അവരെ അയച്ചു വിടാനായിട്ട് പോയി. അമ്മ ഒരു വടിയും കൂടെ എടുത്ത് കൈ വെച്ചപ്പോൾ ഉണ്ട് അവരെന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ ചെറിയൊരു അടി, വടി കണ്ടാൽ അവർക്ക് പേടിയുണ്ട് കേട്ടോ. വടി കണ്ടാൽ അവരങ്ങനെ അടുക്കത്തില്ല. എന്നാലും പെട്ടെന്നുള്ളൊരു പ്രകോപനത്തിന് വല്ലതും ചെയ്താലോ എന്നുള്ളൊരു പേടിയുണ്ട് കേട്ടോ. അങ്ങനെ ദാണ്ട് രണ്ട് പേരൂടെ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് ഇരുത്തി കേട്ടോ. ഈ കുഞ്ഞുങ്ങളെയും മറ്റവരെയും കൂടി ഈ പ്രായത്തിൽ തമ്മിൽ ഒന്നാക്കിയാൽ അടുപ്പിച്ചാലേ ശരിയാവും കേട്ടോ. കാരണം ഇവർ ഇച്ചിരി കൂടെ നടന്നു തുടങ്ങുന്ന സമയത്ത് ഇവരിവിടെ എല്ലാം ഓടിച്ചാടി നടക്കുന്ന സമയത്ത് അവരെ അഴിച്ചു വിടുന്ന സമയത്ത് അല്ലെങ്കിൽ അത് വിഷയം കേട്ടോ. ആദ്യമായിട്ട് കാണുമ്പോൾ വേണ്ട 3 പേരെ അഴിച്ചു വിട്ട് ഈ അമ്മയുടെ ഒരു അഹങ്കാരം, ഈ കൊച്ചുങ്ങളെ എടുത്ത് അമ്മയ്ക്ക് പേടിയാ, അങ്ങ് ഭയങ്കര പേടി. അമ്മയാണെങ്കിൽ കൊച്ചുങ്ങളെ എടുത്ത് പരിക്കാത്തോട്ടങ്ങ് പോയി പരിക്കാത്തോട്ടൊന്ന് പൂട്ടിയിട്ട് ഇവരെ ഇറക്കി വിട്ടിട്ട് എന്തോ പറയാനാ, നമ്മൾ ഇവരെ കാണിക്കാനല്ലേ ഇറക്കി കൊണ്ട് വരുത്തത്. എനിക്ക് ഉണ്ടൊരു പേടി. എന്നാലും കണ്ട ആ പിങ്കു നോക്കി അവർ കിടന്നിടത്ത് ആ മണം പിടിച്ച് നോക്കുന്ന നോക്കി അവിടെ എല്ലാം ആ ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് ഇരുത്തേനെ അവളാ മണവും പിടിച്ച് നിൽക്കുന്ന കേട്ടോ. ഇതിപ്പോൾ എനിക്കിങ്ങനെ ഇവരുടെ പുറകെ നടക്കാൻ സമയവും ഇല്ലെന്ന്. പിള്ളേർക്ക് സ്കൂളിൽ പോകണമെന്നേ ഒന്നും ആയിട്ടും ഇല്ല. പിള്ളേർക്ക് സ്കൂളിൽ പോകണ്ട, 8:30 ആകുമ്പോൾ സ്കൂളിൽ പോകാനുള്ള പിള്ളേരാണ്. ചുമ്മാ ഇങ്ങനെ ഇവരുടെ പുറകെ നടന്ന് കുഞ്ഞും കളിച്ചോണ്ടിരിക്കുക. ഞാൻ അമ്മയോട് പറയാമായിരുന്നു, അമ്മ അവരൊന്നും ചെയ്യത്തില്ല, നമുക്കങ്ങ് കാണിക്കാം എന്ന് പറയുമായിരുന്നു കേട്ടോ. അങ്ങനെ എന്തായാലും ലാസ്റ്റ് ഞാൻ എന്തുവായാലും ഞാൻ പെരയ്ക്കകത്തേന്നങ്ങ് കാണിച്ചിട്ടോ. വടിയും കൂടെ കൈ വെച്ചുകൊണ്ട് ഞാൻ 3 പേരെയും കൂടെ വിളിച്ച് നിർത്തി കാണിച്ചു കേട്ടോ. എപ്പോഴും അവിടെ മണം പിടിച്ചിരിക്കുന്നേ ഉള്ളൂ, കാണുന്ന വീഡിയോ ഒന്നും ആയില്ലയോ. അതാണ്ടേ പിന്നെ വെട്ടം ഇട്ടില്ല കേട്ടോ, അതാണ് ഇച്ചിരി ഇരുണ്ടിരിക്കുന്നത്. 3 അമ്മയ്ക്ക് എൻ്റെ ദേഹത്തോട് ചാടി കയറില്ല. ഞാൻ രണ്ടുപേരെ ഇങ്ങനെ പിടിച്ച് പൊക്കി വെച്ചിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് അവർ കടിക്കും കേട്ടോ. തറ വെച്ച് കൊടുത്ത വിഷയമില്ലായിരുന്നു, അത് പിന്നീട് മനസ്സിലായി. എന്തുവായാലും അമ്മ താണ്ട അമ്മ വടിയും കൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് അവരനങ്ങാൻ നിൽക്കുന്നത്. അങ്ങനെ ലാസ്റ്റ് എന്തായാലും അവരെ കാണിച്ചിട്ട് അവരുടെ വെപ്രാളം നോക്കിയേ. അവരുടെ ഈ വെപ്രാളം കാണുമ്പോഴാണ് നമുക്ക് പേടിയാവുന്നത്. അവർ കടിക്കാനാണോ അതോ സ്നേഹിക്കാനാണോ എന്നൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. ചിലപ്പം ഞാൻ ഈ എടുത്തേക്കുന്നത് ഞാൻ മറ്റുള്ള പട്ടികളെ ഉമ്പോലിക്കുന്നത് ഇവരെ നാല് പേരെ മാത്രം. വേറൊരു പട്ടി കുഞ്ഞുങ്ങളെ വേറൊരു പട്ടികളെ എടുക്കുന്നതോ അതൊന്നും അവർക്ക് ഇഷ്ടമല്ല, അവർക്കങ്ങ് അസൂയയാണ്. പിന്നെ ഞാൻ വിചാരിക്കും ഈ വാലാട്ടം കാണുമ്പോൾ സ്നേഹമാണല്ലോ എന്ന് വിചാരിക്കും കേട്ടോ. രണ്ടായാലും ഞാൻ വീഡിയോ എടുത്തില്ലെന്നേ ഉള്ളൂ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും കൊട്ടയ്ക്കകത്ത് കൊണ്ടുവന്ന് വെച്ചു. ആദ്യം ഞാൻ മിക്കുവിനെ മാത്രം കാണിച്ചു കേട്ടോ. മിക്കു ആകുമ്പം കുറച്ചുകൂടെ സൈലൻറ്റാണ്. അത്യാവശ്യം പിള്ളേരെ ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമുള്ളൊരു കൂട്ടത്തിലാണ് മിക്കു കേട്ടോ. ആ പപ്പി ഇങ്ങനെ ഇരിക്കുന്നെങ്കിലും പപ്പി ഭയങ്കര ദേഷ്യക്കാരിയും ഭയങ്കര ഒരു അക്രമകാരി കേട്ടോ മറ്റുള്ള ഇതൊക്കെ കാണുമ്പോൾ. അങ്ങനെ കണ്ട് ലാസ്റ്റ് ഞാൻ പിങ്കുവിനെയും പപ്പി അകത്താക്കിയിട്ട് മിക്കുവിനെ മാത്രം അയച്ചിട്ടുള്ളൂ. മിക്കു വെറും ഒരു സാധു കേട്ടോ, പ്രത്യേകിച്ചൊന്നും ചെയ്യത്തൊന്നുമില്ല. അങ്ങനെ നട ഞാൻ മിക്കുവിനെ കാണിച്ചിട്ടുണ്ട്. മിക്കു ഭയങ്കരമായിട്ട്, അത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ സ്കൂളിൽ പോകാൻ സമയമുണ്ട്, എനിക്ക് പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് കണ്ട മിക്കു എത്തി നോക്കുന്നുണ്ട്. പിങ്കു ആയിരുന്നെങ്കിൽ ഇപ്പം ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക് വലിഞ്ഞു കയറാനേ, പക്ഷേ ഇവരാരും കയറത്തില്ല ഡൈനിങ് ടേബിളിൻ്റെ മണ്ടയ്ക്ക്. അങ്ങനെ മിക്കുവിനെ എടുത്ത് കാണിച്ച് മിക്കുവിന് കുഴപ്പമൊന്നുമില്ല, നക്കി തുടച്ച് സ്നേഹപ്രകടനം മാത്രമേ ഉള്ളായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ പപ്പിയെയും പിങ്കുവിനെയും കൂടെ അയച്ചു വിട്ട് അങ്ങനെ 3 പേരൂടെ നല്ല സ്നേഹമായിട്ട് കൊണ്ട് നടക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇനി അടുത്ത ദിവസങ്ങളിൽ ഇടാം കേട്ടോ.
എൻ്റെ ഈശ്വര, അവരുടെ പുറകെ നടന്ന് പിള്ളേർക്ക് സത്യമായിട്ട് സമയം ഒത്തിരി കേട്ടോ സ്കൂളിൽ പോകാനായിട്ട്. എന്തുവായാലും രാവിലെ ഇച്ചിരി ഉള്ളിത്തോരനും വെച്ച്, സവാള ഉണ്ടല്ലോ അതും തോരൻ വെച്ച് ഞാൻ ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, സാമ്പാറും വേവിച്ചിട്ടൊക്കെ ഞങ്ങളൊരു ഉള്ളിത്തോരൻ ഉണ്ടാക്കി ഇച്ചിരി ചമ്മന്തി അരച്ച് മുട്ടയും പൊരിച്ച് പിള്ളേർക്ക് സ്കൂളിൽ ചോറും കൊടുത്തു വിട്ടു. പിന്നെ സാമ്പാറും ഇഡലിയായിരുന്നു രാവിലെ കേട്ടോ. അങ്ങനെ ശടപടേന്നായി. 8:30-ക്ക് 8:50-ന് ചെന്നില്ലെങ്കിൽ അവരുടെ ഗേറ്റ് അടയ്ക്കും കേട്ടോ. പിന്നെ 9:30 ആയിട്ടേ ആ ഗേറ്റ് തുറക്കൂ. അപ്പോഴത്തേക്കിനും ഒരു പകുതി പീരീഡ് കഴിയും. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് സ്കൂളിൽ പോകണം, സ്കൂളിൽ ചെല്ലണം. അങ്ങനെ ഇടി പിടിയെന്ന് പെട്ടെന്ന് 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 എല്ലാം റെഡിയാക്കി അങ്ങനെ നേരത്തും കാലത്തും പെട്ടെന്ന് തന്നെ സ്കൂളിലും പോയി കേട്ടോ. അങ്ങനെ എൻ്റെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാനിതിനകത്ത് നമ്മുടെ പട്ടികളുടെയും നമ്മുടെ കുട്ടികളുടെയും വീട്ടിലെ വിശേഷങ്ങളും എല്ലായിട്ടുള്ള വീഡിയോസ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് മറ്റന്നാൾ കാണാം.